ഒരിക്കൽകൂടി ഭാഗം 103. അവളെ ഇവിടെ സുഖവാസത്തിന് കൊണ്ടുവന്നതാണല്ലോ, വെള്ളവും ബിരിയാണിയും എല്ലാം പറയുമ്പോൾ മേടിച്ചു കൊടുക്കാൻ, വിശ്വനാഥൻ ചോദിച്ചു. അത് സാറ്, അവൾ പറഞ്ഞു വെള്ളം കൊടുക്കാതെ അവരെ കൊന്നു കഴിഞ്ഞാൽ അവർ ആത്മാവായി വരുമെന്നും ദാഹിക്കുന്ന ആൾക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ ആ ആത്മാവ് വന്ന് ചോര കുടിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വല്ലാതെ പേടിപ്പിച്ചു. ഒരു പെണ്ണ് പറയുന്നത് കേട്ട് പേടിക്കാനുള്ളോടാ നീയൊക്കെ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ ഒരാളെ ചവിട്ടിയതും അയാൾ തെറിച്ച് വീഴുന്നത് കണ്ട് ബാക്കിയുള്ളവർ ഭയന്നു. ഇവിടം വിട്ട് അവർ പോയിട്ടുണ്ടാകില്ല, പോയി അന്വേഷിക്കടാ, വിശ്വനാഥൻ അലറി. വിശ്വനാഥന് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ നടക്കുകയായിരുന്നു. എല്ലാം കയ്യെത്തും ദൂരത്ത് കൊണ്ടുവന്നിട്ടാണ് പോയത്. അതോർത്തപ്പോൾ അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അയാൾ വേഗം തന്നെ നവ്യയുടെ അച്ഛനെ വിളിച്ചു. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറഞ്ഞു. ആ സമയത്താണ് റാം കവളപ്പാറ കൊട്ടാരത്തിൻ്റെ പുറകുവശത്ത് വന്ന് നിന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു പഴയ കെട്ടിടമായിരുന്നു ആ കൊട്ടാരം. ഇപ്പോൾ പടികളെല്ലാം എപ്പോൾ വേണമെങ്കിലും ഒടിഞ്ഞു വീഴാം എന്നുള്ള അവസ്ഥയിലാണ്. റാം അവിടെ നിന്നും ചുറ്റുപാടുകൾ ഒന്ന് നോക്കി. പതിയെ പടികൾ കയറി മുകളിലേക്ക് പോകാൻ പടികളിൽ കാല് വയ്ക്കുവാൻ പോയപ്പോഴാണ് അത് ചെറുതായി ഒടിഞ്ഞിരിക്കുന്നത് പോലെ അവന് തോന്നിയത്. അവൻ ആ പടിയിൽ ചവിട്ടാതെ അതിന് മുകളിലുള്ള പടിയിൽ ചവിട്ടി കയറി. അപ്പോഴാണ് എന്നുള്ള വിളി കേൾക്കുന്നത്. റാം ഒന്ന് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആരെയും കാണാതായപ്പോൾ അവൻ വീണ്ടും പടികൾ കയറിയത്. വീണ്ടും ആ വിളി കേട്ടു. അവൻ ചുറ്റും നോക്കിയപ്പോഴാണ് ഒരു കുഞ്ഞി തല പുറത്തേക്ക് വരുന്നത് കാണുന്നത്. പെട്ടെന്ന് അത് കണ്ണനാണെന്ന് അവനെ തിരിച്ചറിഞ്ഞതും അവൻ കയറാൻ പോയ പടിയിൽ ചവിട്ടാതെ തിരിഞ്ഞ് അവരുടെ അടുത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ്, എങ്ങോട്ടാ ഈ ഇടിച്ചു പൊളിച്ച് കയറി പോകുന്നത്? സാക്ഷി ചോദിച്ചു. നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് താഴത്തെ പടിയിൽ ചവിട്ടാൻ പോയപ്പോഴാണ്, ആ പടിയിൽ ചവിട്ടല്ലേ, അത് ഞങ്ങൾ ഒടിച്ചു വെച്ചിരിക്കുക, അവൾ പറഞ്ഞു. പെട്ടെന്ന് താഴെയുള്ള പടിയിൽ ചവിട്ടാൻ പോയതും പേടിയോടെ റാം അവിടെ നിന്നു. അപ്പോൾ ഞാൻ മുകളിലേക്ക് കയറിയപ്പോൾ എനിക്കൊന്നും പറ്റിയില്ലല്ലോ, അവൻ ആലോചിച്ചു. അപ്പോഴാണ് അവന് മനസ്സിലായത് താൻ കയറി വന്നപ്പോൾ ആ പടിയിൽ ചവിട്ടാതെ മുകളിലെ പടിയിലാണ് ചവിട്ടിയതെന്ന്. അവൻ അവിടെ നിന്നും ചാടി താഴേക്കിറങ്ങി. വേഗം കണ്ണൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സാക്ഷിയെ കാണുന്നത്. അവൾ എന്തൊക്കെയോ അവിടെ നിന്ന് ചെയ്യുന്നത് കണ്ടതും റാം അങ്ങോട്ട് നോക്കി. അവൾ അവിടെയുണ്ടായിരുന്ന കുപ്പിച്ചില്ലുകൾ പെറുക്കിയെടുക്കുന്നതാണ് അവൻ കണ്ടത്. ഇതെന്താ ഈ കാണിക്കുന്നേ? അവൻ ചോദിച്ചു. അവരെല്ലാവരും മുകളിലാണ്. ഞങ്ങളെ അന്വേഷിച്ച് താഴേക്ക് അവർ വരും എന്നറിയാമായിരുന്നു. അതുകൊണ്ട് താഴെയുള്ള പടികൾ ഒടിച്ചു വെച്ചത്. അങ്ങോട്ട് നോക്ക്, താഴെ എല്ലാവിടെയും കുപ്പിച്ചില്ലിട്ടതും. പടികൾ ഒടിഞ്ഞ് താഴേക്ക് വീണാൽ എല്ലാം ചവിട്ടുന്നത് കുപ്പിച്ചില്ലിൽ ആയിരിക്കും. ഉറപ്പായിട്ടും അവിടെ ഞങ്ങളെ കാണാതെ വരുമ്പോൾ അന്വേഷിച്ച് ഇറങ്ങുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു.
വരുന്നവർ വേഗം ഇറങ്ങി വരും. അപ്പോൾ ആ പടിയിൽ ചവിട്ടും, പടികൾ ഒടിയും. ഒടിഞ്ഞു കഴിഞ്ഞാൽ എന്തു പറ്റും? നേരെ താഴെ വീഴും. അതുകൊണ്ട് ഞങ്ങൾ കാണാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയായിരുന്നു, സാക്ഷി പറഞ്ഞു. ചേട്ടൻ ജസ്റ്റ് മിസ്സിനാ രക്ഷപ്പെട്ടത് അല്ലേ? സാക്ഷി ചോദിച്ചു. സൂരജ് പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഓർക്കണമായിരുന്നു ഇത് സാക്ഷിയാണെന്ന്, റാം പറഞ്ഞു. അതെ, ഇത് സാക്ഷി തന്നെയാണ്. അല്ല, സാറെന്താ ഒറ്റയ്ക്ക് വന്നത്? അവിടെ ഒരുപാട് പേരുണ്ട്. ഇത് സിനിമയൊന്നുമല്ല, ആക്ഷൻ മാത്രം കാണിച്ചാൽ പോരാ, ശരിക്കും ഇടിക്കണം, സാക്ഷി പറഞ്ഞു. അവളുടെ ആ സംസാരം ആ ഒരു അവസ്ഥയിൽ പോലും അവന് ചിരി വന്നു പോയി. അപ്പോഴാണ് ആരൊക്കെയോ മുകളിൽ നിന്നും ഓടി വരുന്നത് പോലെയുള്ള ശബ്ദം കേട്ടത്. ചേട്ടാ, അവിടെ മറിഞ്ഞു നിന്നോ, ഇപ്പോൾ കാണാം നല്ല കോമഡി കാഴ്ച, സാക്ഷി പറഞ്ഞുകൊണ്ട് കണ്ണനെയും കൊണ്ട് പതിയെ ഒരു തൂണിൻ്റെ മറയിൽ മറഞ്ഞു നിന്നു. അതുപോലെ തന്നെ റാമിനോടും നിൽക്കാൻ പറഞ്ഞു. റാമും അതുപോലെ തന്നെ നിന്നു. അപ്പോഴാണ് പടികൾ ഇറങ്ങി ഓരോന്ന് വരുന്നതും വേഗം പടികളിൽ ചവിട്ടുമ്പോൾ താഴേക്ക് ഒടിഞ്ഞൊടിഞ്ഞ് വീഴുന്നതും അവർ കണ്ടത്. വരുന്നവരെല്ലാവരും വന്ന് കുപ്പിച്ചില്ലിൽ ചാടുമ്പോൾ ഒച്ചയെടുത്ത് നിലവിളിക്കുന്ന ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. വലിയ ശബ്ദത്തോടെ പടികൾ ഒടിഞ്ഞ് വീഴുന്നതും താഴെ നിന്നുള്ള ആളുകളുടെ കരച്ചിലും കേട്ടാണ് വിശ്വനാഥൻ അങ്ങോട്ട് വന്നത്. അയാൾ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടു പടികൾ ഒടിഞ്ഞ് താഴേക്ക് വീണ് കിടക്കുന്നതും തൻ്റെ ആളുകൾ കുപ്പിച്ചിലിൽ വീണ് കിടന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ കിടക്കുന്നതും അവരുടെ കരച്ചിലും എല്ലാം വിശ്വനാഥൻ കേട്ടു. അയാൾക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. താഴേക്കിറങ്ങാനുള്ള പടികളാണ് ഒടിഞ്ഞു കിടക്കുന്നത്. ഇനി ഇവിടുന്ന് ചാടാൻ നോക്കിയാൽ തന്നെ താഴെ നിറയെ കുപ്പിച്ചില്ലുകൾ കിടക്കുന്നു. അയാൾ കാവൽ നിർത്തിയ 3 ഗാർഡ്സാണ് താഴെ വീണ് കിടക്കുന്നത്. റാം, നീ എവിടെയാണ്? അയാൾ ഒച്ചയിൽ വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് ആ കല്ലിൻ്റെ മറയിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് സാക്ഷിയും കണ്ണനും റാമും നോക്കുന്നത്. വിശ്വനാഥൻ റാമിനെ വിളിച്ചുകൊണ്ട് പലയിടത്തേക്കും തിരിഞ്ഞു നോക്കുന്നത് കണ്ടു. ആ സമയം അയാൾ കാണാൻ പാകത്തിന് ആ പടികൾക്ക് താഴെ വന്നു നിന്നു. മറ്റൊരു സ്ഥലത്തേക്ക് നോക്കി തിരിഞ്ഞ വിശ്വനാഥൻ കാണുന്നത് താഴെ നിൽക്കുന്ന റാമിനെയാണ്. നീ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? വിശ്വനാഥൻ ചോദിച്ചു. ഞാനെന്ത് കാണിച്ചു? ഞാൻ ഇവിടെ വന്ന് നിന്നതും ഇവരെല്ലാവരും ഇടിഞ്ഞു വീഴുന്നതാണ് കണ്ടത്. പെട്ടെന്നുള്ള ശബ്ദം കേട്ടപ്പോൾ ഒന്ന് മാറി നിന്നതാണ് ഞാൻ. എവിടെ ആ കുട്ടികൾ? അവരെ രണ്ടുപേരെയും വിട്, റാം പറഞ്ഞു. അവരിവിടെയുണ്ട്, നീ ഇങ്ങോട്ട് വാ, വിശ്വനാഥൻ അയാളുടെ പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എവിടെ? എനിക്കവരെ കാണണം, എന്നാലേ ഞാൻ അങ്ങോട്ട് വരൂ. അല്ല, ഞാൻ എങ്ങനെ അങ്ങോട്ട് വരുന്നത്? അങ്ങോട്ട് വരാനുള്ള പടികളല്ലേ ഈ ഒടിഞ്ഞു കിടക്കുന്നത്? റാം ചോദിച്ചു. ഒരു കാര്യം ചെയ്യ്, അങ്കിള് താഴേക്ക് വാ, റാം ചെറിയൊരു കളിയോടെ പറഞ്ഞു. അവർ ഇവിടെയാണ്, ഇങ്ങോട്ട് വന്നേ പറ്റൂ അവരെ കാണണമെങ്കിൽ, വിശ്വനാഥൻ പറഞ്ഞു. ഞാൻ എങ്ങനെയാ അങ്കിളെ അങ്ങോട്ട് വരുന്നത്? അങ്കിള് തന്നെ പറ. എങ്ങനെ അങ്ങോട്ട് വരാൻ വേറെ വഴികളുണ്ടോ? റാം ചോദിച്ചു.
അപ്പോഴാണ് അവിടെ മറ്റൊരു കാർ വന്നു നിന്നത് വിശ്വനാഥൻ മുകളിൽ നിന്നും കാണുന്നത്. അതിൽ നിന്നും നവ്യയുടെ അച്ഛനും വേറെ രണ്ടുപേരും ഇറങ്ങുന്നത് കണ്ടു. അത് കണ്ടതും വിശ്വനാഥന് ആശ്വാസമായി. അയാൾ നോക്കുന്ന ഭാഗത്തേക്ക് റാം നോക്കിയപ്പോൾ നവ്യയുടെ അച്ഛനും വേറെ രണ്ടുപേരും നടന്നു വരുന്നത് കണ്ടത്. റാം ഇടം കണ്ണിട്ട് സാക്ഷിയെ നോക്കി. സാക്ഷി എന്താണ് എന്നുള്ള രീതിയിൽ അവനെ പുരികം പൊക്കി നോക്കി. അവൻ്റെ കണ്ണുകൾ കൊണ്ട് നടന്നു വരുന്നവരെ കാണിച്ചു. സാക്ഷി എത്തിപ്പൊക്കി നോക്കിയപ്പോൾ കണ്ടു നടന്നു വരുന്ന നവ്യയുടെ അച്ഛനെ. ഓ, ഇയാളുണ്ടല്ലേ, കൊടുക്കാൻ പണി, എന്തെങ്കിലും കൊടുക്കണം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണനെയും കൊണ്ട് കുറച്ച് മാറി ഒതുങ്ങി നിന്നു. നവ്യയുടെ അച്ഛൻ വരുമ്പോൾ കാണുന്നത് താഴെ പടികളിൽ കിടക്കുന്ന ആളുകളെയാണ്. അവരുടെ ശരീരത്തെല്ലാം ചോരയുണ്ട്. താഴെ നിറയെ കുപ്പിച്ചിലുകളും. ഇതെന്താ ഇവിടെ കാണുന്നത്? എന്താ വിശ്വനാഥ? അയാൾ ചോദിച്ചു. എനിക്കറിയില്ല, അവർ പെട്ടെന്ന് ഓടിയിറങ്ങിയപ്പോൾ ഈ പടികൾ ഒടിഞ്ഞു വീണതാണ്, വിശ്വനാഥൻ പറഞ്ഞു. പക്ഷേ ഈ കുപ്പിച്ചില്ലുകൾ അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല, വിശ്വനാഥൻ പറഞ്ഞുകൊണ്ട് റാമിനെ നോക്കി. നവ്യയുടെ അച്ഛനും ആ സമയം റാമിനെ നോക്കി. എനിക്കറിയില്ല, ഞാൻ വന്നപ്പോൾ എല്ലാം കൂടി ഇടിഞ്ഞു വീഴുന്നതാ കണ്ടത്, റാം ചെറിയൊരു പരിഹാസത്തോടെ തന്നെ പറഞ്ഞു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ അങ്കിൾ? എനിക്ക് അവരെ കാണിച്ചെങ്കിലും താ. ആ കുട്ടികൾ എവിടെ? എന്നാലേ ഞാൻ അങ്ങോട്ട് വരൂ, റാം പറഞ്ഞു. അവരെ കാണണമെങ്കിൽ നീ ഇങ്ങോട്ട് വന്നേ പറ്റൂ, വീണ്ടും വിശ്വനാഥൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. വിശ്വനാഥ, അങ്ങോട്ട് എങ്ങനെയാ വരുന്നത്? വേറെ വഴികളുണ്ടോ? നവ്യയുടെ അച്ഛനും ചോദിച്ചു. ഇവിടെ വേറെ വഴികൾ ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, വിശ്വനാഥൻ പറഞ്ഞു. അപ്പോ താൻ എങ്ങനെയാ താഴേക്കിറങ്ങുന്നത്? നവ്യയുടെ അച്ഛൻ ചോദിച്ചു. അതിനകത്ത് കൂടി വഴിയുണ്ടാകും, താനൊന്ന് നോക്ക്, നവ്യയുടെ അച്ഛൻ പറഞ്ഞു. ഇതിനകത്തേക്ക് കയറാൻ പാടാണ്, കാരണം ഇത് വർഷങ്ങളായി പൂട്ടിയിട്ട സ്ഥലമാണ്, വിഷജന്തുക്കൾ ഉണ്ടാവും, അയാൾ പറഞ്ഞു. തന്നേലും വലിയ വിഷോ? സാക്ഷി പറഞ്ഞത് അല്പം ശബ്ദം കൂടിപ്പോയി. എന്നാൽ അത് റാം വ്യക്തമായി കേട്ടു. അവൻ തല ചെരിച്ച് അവളെ നോക്കി പല്ല് കടിച്ചു. റാം തല തിരിച്ച് നവ്യയെയും കൂടെ വന്ന ബോഡി ഗാർഡ്സിനെയും നോക്കി. അവർ ചുറ്റും നോക്കുകയാണ്. മുകളിലേക്ക് കയറാനുള്ള വഴിയാണ് നോക്കുന്നതെന്ന് റാമിന് മനസ്സിലായി. നവ്യയുടെ അച്ഛനോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. നിങ്ങളൊന്ന് പോയി ചുറ്റും നോക്കിയിട്ട് വാ, നവ്യയുടെ അച്ഛൻ പറഞ്ഞതും കൂടെയുണ്ടായിരുന്നവർ ചുറ്റും നോക്കാനായി പോയി. അല്പസമയത്തിന് ശേഷം തിരിച്ചു വന്ന അവർ അവിടെ മുകളിലേക്ക് കയറാനുള്ള പടികൾ വേറെ കാണാനില്ല എന്ന് പറഞ്ഞു. ഇവരെ എന്താണ് ചെയ്യേണ്ടത്? അവർ താഴെ വീണ് കിടക്കുന്നവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്ക് എങ്ങനെയെങ്കിലും, നവ്യയുടെ അച്ഛൻ പറഞ്ഞു. അവർ താഴെ കിടക്കുന്ന കുപ്പിച്ചില്ലുകൾ കാലുകൾ കൊണ്ട് തട്ടിമാറ്റി അവരുടെ അടുത്തേക്ക് ചെന്നു. അവരെ പതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. അവരുടെ ശരീരത്ത് തറഞ്ഞു കയറിയിരിക്കുന്ന കുപ്പിച്ചില്ലുകൾ വലിച്ചൂരാൻ നോക്കിയതും അവർ വളരെ വലിയ ശബ്ദത്തിൽ കരഞ്ഞു. മുകളിൽ നിന്നുള്ള വീഴ്ചയായതുകൊണ്ട് തന്നെ കുപ്പിച്ചില്ലുകൾ തറഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അവരെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായ വിശ്വനാഥൻ നവ്യയുടെ അച്ഛൻ്റെ കൂടെ വന്ന ആളുകളോട് അവിടെയെങ്ങാനും വല്ല മരത്തടിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അവർ അവിടെ ചുറ്റും നോക്കി.
ഒന്നും കാണാതെ തിരിച്ചു വന്നതും പെട്ടെന്നാണ് വലിയ കട്ടകൾ താഴെ കൂട്ടിവെച്ചിരിക്കുന്നത് കാണുന്നത്. അതെടുത്ത് താഴേക്ക് ഇടാൻ പറഞ്ഞു. ആ ബോഡി ഗാർഡ്സ് വന്ന് താഴെ നിന്ന് കല്ലുകൾ പെറക്കിയിട്ടു. എന്നാലും വിശ്വനാഥന് ചാടിയാൽ എത്തില്ല എന്ന് മനസ്സിലായതും എന്തു ചെയ്യും എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് കയറുണ്ടെങ്കിൽ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു വിശ്വനാഥൻ. വിശ്വനാഥൻ്റെ ഗുണ്ടകൾ വന്ന വാഹനം അവിടെ ഉണ്ടായിരുന്നു. അതിലൊന്ന് നോക്കാൻ പറഞ്ഞതും അവർ ഓടിപ്പോയി ആ വാഹനം ഒന്ന് പരിശോധിച്ചു. അതിൽ നിന്നും കയറും ഒരു വലിയ കത്തിയും എടുത്ത് അവർ അങ്ങോട്ട് വന്നു. അത് വിശ്വനാഥന് എറിഞ്ഞിട്ട് കൊടുത്തു. വിശ്വനാഥൻ അവിടെയുള്ള തൂണിൽ ആ കയർ കെട്ടാൻ നോക്കി. വിശ്വനാഥ, സൂക്ഷിച്ച്, എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാം, താഴെ നിന്ന് നവ്യയുടെ അച്ഛൻ പറഞ്ഞു. അറിയാം, പക്ഷെ എനിക്ക് താഴെ ഇറങ്ങിയാലേ പറ്റൂ. അയാൾ കയർ കെട്ടി താഴെ വലിച്ചു നോക്കി. എന്നിട്ട് അതിലൂടെ പിടിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തി. അയാൾ കയറിൽ കെട്ടി കയറിൽ പിടിച്ച് താഴേക്ക് തൂങ്ങിയതും അതിൻ്റെ സൈഡ് ഭാഗം ഒടിഞ്ഞ് താഴെ വീണു. അത് കണ്ടതും വിശ്വനാഥൻ ഒന്ന് പേടിച്ചു. എന്നാലും അയാൾ കയറിലൂടെ തന്നെ പതിയെ താഴേക്ക് വന്നതും പെട്ടെന്ന് മറ്റൊരു ഭാഗം പൊളിഞ്ഞു വീണതും അയാൾ താഴെ അവർ അടക്കി വെച്ച കല്ലിലേക്ക് വീണു. പെട്ടെന്നുള്ള വീഴ്ചയിൽ അയാളൊന്ന് ഉച്ചത്തിൽ അലറി. നവ്യയുടെ അച്ഛനും ഗാർഡ്സും ഓടിച്ചെന്നതും അയാൾ താഴെ വീണ് കിടക്കുന്നത് കണ്ടു പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. നല്ല വേദനയുണ്ടായിരുന്നു എഴുന്നേൽക്കുമ്പോൾ. എന്നാലും അയാൾ എഴുന്നേറ്റ് നിന്നു. റാമിനടുത്തേക്ക് പതിയെ നടന്നു. അപ്പോ അവരെ എങ്ങനെ താഴേക്കിറക്കും? റാം ചോദിച്ചു. എന്തൊരു അഭിനയമാണ്! ഓ, സാക്ഷി കണ്ണൻ്റെ ചെവിയിൽ പറഞ്ഞു. ആങ്കിളെ സിനിമാ നടനാണെന്നല്ലേ പറഞ്ഞത്? അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ അഭിനയിക്കുന്നത്, കണ്ണൻ പതിയെ പറഞ്ഞു. അത് ശരിയാണല്ലോ. വിശ്വനാഥ, അവരെവിടെ? നവ്യയുടെ അച്ഛനും ചോദിച്ചു. ആ രണ്ടെണ്ണം രക്ഷപ്പെട്ടു. വിശ്വനാഥൻ പറഞ്ഞത് കേട്ടതും നവ്യയുടെ അച്ഛൻ ഞെട്ടി അയാളെ നോക്കി. രക്ഷപ്പെട്ടു എന്നോ? അതെ, ഇവന്മാരവിടെ പൂട്ടിയിട്ടത്. അവരെന്തോ വെള്ളം വേണമെന്ന് പറഞ്ഞ് എടുക്കാൻ വന്നപ്പോഴേക്കും രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. അന്വേഷിച്ചിറങ്ങിയപ്പോഴാ ദാ ആ കിടക്കുന്നത്, വിശ്വനാഥൻ പറഞ്ഞു. റാമിനടുത്തേക്ക് നടന്നു. എന്താ റാം നിന്റെ ഉദ്ദേശം? വേദന കടിച്ചു പിടിച്ചുകൊണ്ട് വിശ്വനാഥൻ ചോദിച്ചു. ഞാൻ പറഞ്ഞുവല്ലോ എനിക്ക് വയ്യായിരുന്നു എന്ന്, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്, റാം താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? നാളെയാണ് നമ്മൾ വച്ചിരിക്കുന്ന ആ വലിയ ഡീല് നടക്കുന്നത്. അവിടെ നിന്നും ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്. ഈ ലോഡ് അവിടെ എത്തിച്ചു കൊടുക്കാൻ നീ തന്നെ വേണമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചതല്ലേ, വിശ്വനാഥൻ പറഞ്ഞു. സോറി, എനിക്ക് താല്പര്യമില്ല. നീ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിക്കണം. കാരണം ഇതിൽ നിനക്ക് കിട്ടാൻ പോകുന്നത് നിന്റെ ദേവയെയാണ്, വിശ്വനാഥൻ പറഞ്ഞു. വേണ്ടെങ്കിൽ ഇനി എനിക്ക് ദേവയെ വേണ്ട. വേണ്ട എന്നോ? അതെ, വേണ്ട.
അതെന്താ? അവളെ എനിക്ക് കിട്ടിയാലും ഒരിക്കലും അവൾ എന്നെ സ്നേഹിക്കില്ല. കാരണം അവളുടെ ജീവൻ അത് സൂരജ് സത്യമൂർത്തിയിലാണ് ഇരിക്കുന്നത്. ഒരിക്കലും അതിന് മാറ്റമുണ്ടാകില്ല. എത്ര പൊന്നുകൊണ്ട് തുലാഭാരം നടത്താം എന്ന് പറഞ്ഞാലും, എന്ത് ഈ ലോകത്തു നിന്നും അവളുടെ കാൽച്ചുവട്ടിൽ എത്തിച്ചാലും ഒരിക്കലും സൂരജ് സത്യമൂർത്തിയെ വിട്ട് അവൾ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന് അതെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ പൂർണ്ണ മനസ്സോടെ ദേവയെ എൻ്റെ മനസ്സിൽ നിന്നും പടിയിറക്കി, റാം പറഞ്ഞു. അപ്പോ നിനക്കിനി അവളെ വേണ്ട? അതൊന്നും എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം നിനക്ക് നന്നായിട്ടറിയാം. നാളെ നമ്മൾ നടത്താനിരിക്കുന്ന ഡീലിങ്സ് ഗോവയിൽ നിന്നും ആളുകൾ എത്തിക്കഴിഞ്ഞു. കേരള ബോർഡർ കടന്നു വിടുന്നത് വരെ നമ്മുടെ ഡ്യൂട്ടി. അത് നീ ചെയ്തേ പറ്റൂ. മറ്റൊരാൾക്കും അത് ചെയ്യാൻ പറ്റില്ല, വിശ്വനാഥൻ പറഞ്ഞു. എന്തോ ആലോചിച്ച് അല്പസമയം നിന്ന് റാം, ശരി, ഞാൻ ചെയ്യാം, റാം പറഞ്ഞതും മറഞ്ഞു നിന്ന സാക്ഷി ഒന്ന് ഞെട്ടി. ലോഡ് എവിടെയിരിക്കുന്നത്? റാം ചോദിച്ചു. അതിന് ദൂരെയൊന്നും പോകണ്ട, ഇവിടെ തന്നെയുണ്ട്. ഇവിടെയോ? റാം ചോദിച്ചു. അതെ, ഇതിന് കുറച്ച് മാറി ഒരു ഊട്ടുപുരയുണ്ട്. പണ്ടത്തെ കാലത്ത് ഒരുപാട് ആളുകൾക്ക് അന്നം വിളമ്പിയ സ്ഥലമാണ്. അവിടെയാണ് എല്ലാം വെച്ചിരിക്കുന്നത്, വിശ്വനാഥൻ പറഞ്ഞതും റാം കൈ പുറകിലേക്ക് കെട്ടിക്കൊണ്ട് സാക്ഷിയോട് കൈകൊണ്ട് പോകാൻ ആക്ഷൻ കാണിച്ചു. കുരുട്ടുബുദ്ധിയുള്ള സാക്ഷിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായതും അവൾ പതിയെ കണ്ണനെയും കൊണ്ട് അവിടെ നിന്ന് പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. അവരുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി റാം വീണ്ടും എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. സാക്ഷിയും കണ്ണനും അതിനിടയിൽ പതിയെ നടന്ന് ആ കവളപ്പാറ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള മറ്റൊരു കെട്ടിടത്തിന് അടുത്തേക്ക് വന്നു. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായി കിടക്കുന്ന ആ കെട്ടിടത്തിലേക്ക് പതിയെ സൂക്ഷിച്ചാണ് അവർ രണ്ടുപേരും നടന്നത്. എന്നാലും ഇവന്മാർക്ക് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? ഇങ്ങനെയൊക്കെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തൊക്കെ വന്ന് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ ഇവന്മാർക്ക് പേടിയൊന്നും ഉണ്ടായില്ലേ? സാക്ഷി കണ്ണനോട് ചോദിച്ചു. ഗുണ്ടകളല്ലേ ആൻറ്റി, അവർക്ക് പേടിയൊന്നും കാണില്ല. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയല്ലേ അവരും, കണ്ണൻ പറഞ്ഞു. എൻ്റെ കണ്ണാ, TV-യിലൊക്കെ കാണുന്ന പാമ്പ് കടിച്ച ചാകില്ല. പക്ഷേ ഇവിടെയുള്ള പാമ്പുകളോ വിഷജന്തുക്കളോ കടിച്ചാൽ അപ്പോ ചാകും, സാക്ഷി പറഞ്ഞു. എന്തായാലും നിന്റെ അത്ര വിഷമുള്ളതൊന്നും ഇല്ലടി. പെട്ടെന്ന് എവിടെന്ന് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ സാക്ഷി കാണുന്നത് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന സൂരജിനെയും രോഹനെയും മറ്റുമാണ്. അച്ഛേ എന്ന് വിളിച്ചുകൊണ്ട് കണ്ണൻ സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. സൂരജ് അവനെ എടുത്ത് വാരി പുണർന്നു. പേടിച്ചോ നീ? അവൻ ചോദിച്ചു. ഇല്ലല്ലോ, എൻ്റെ ഒപ്പം സാക്ഷി ആൻറ്റി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പേടിച്ചില്ല. അത് മാത്രല്ല, അച്ഛൻ വരുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നല്ലോ, അവൻ പറഞ്ഞു. ഈ കാട്ടിൽ വന്നിട്ട് നിങ്ങൾ പേടിച്ചില്ലേ? രോഹൻ പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് പറയുന്നത്. എന്തുവാ രോഹിത്തേട്ടൻ നോക്കുന്നത്? സാക്ഷി ചോദിച്ചു. നിന്റെ കൂട്ടുകാർ ആരെങ്കിലും ഇവിടെയുണ്ടോ എന്ന് നോക്കിയതാ. എൻ്റെ കൂട്ടുകാരോ? ആ, പാമ്പ്.
ദാ അത് നോക്കിയേ, അത് സർപ്പക്കാവാ, രോഹിത് പറഞ്ഞു. അല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ? സാക്ഷി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ കുറച്ച് ആളുകളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടൂറ് വന്നതാണല്ലോ. വരുമ്പോൾ വെള്ളവും ജ്യൂസും ബിരിയാണിയും കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു ആരൊക്കെയോ വിളിച്ച്, രോഹിത് പറഞ്ഞു. പിന്നെ എത്ര നേരമായിന്നറിയോ ഇവിടെ വന്നിട്ട്, ഒരു തുള്ളി വെള്ളം പോലും തരുന്നില്ല അവന്മാര്, സാക്ഷി പറഞ്ഞു. അതെല്ലാം പറയുമ്പോൾ എല്ലാവരും നോക്കിയത് രോഹനെയായിരുന്നു. എന്നാൽ രോഹൻ അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു. അവൻ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഡാ ദാ നിന്റെ പെണ്ണ്, നീ പേടിച്ച് കരയുന്നുണ്ടായിരുന്നല്ലോ. ഇവളെ ആര് കൊണ്ടുപോയാലും നിന്റെ അടുത്ത് തന്നെ തരും. ഇവളെ സഹിക്കാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്ക്, ജിത്തു പറഞ്ഞു. റാം എവിടെ? സൂരജ് ചോദിച്ചു. റാമേട്ടൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവര് ഇവിടെ ഒരു ഊട്ടുപുര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സാക്ഷി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഊട്ടുപുര എന്ന് കേട്ടപ്പോഴേക്കും മോള് അവിടെ നിന്നും ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചു വന്നതാണോ? ഇവിടെ പണ്ടെങ്ങാണ്ട് ഉണ്ടായ ഒരു കെട്ടിടത്തിന്റെ പേരാണ് ഊട്ടുപുര. അതാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടും ഉണ്ടാകും. ചിലപ്പോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടാവും, രോഹിത് പറഞ്ഞു. എടാ പൊട്ട, അത് തന്നെയാ പറയുന്നേ. അവിടെയാണ് അവർ നാളെ കൊണ്ടുപോകാൻ വച്ചിരിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങൾ വച്ചിരിക്കുന്നതെന്ന് റാമേട്ടനോട് പറഞ്ഞു. റാമേട്ടൻ തന്നെയാ കൈകൊണ്ട് കാണിച്ച് പൊയ്ക്കൊള്ളാൻ പറഞ്ഞത്. അങ്ങനെയാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, സാക്ഷി പറഞ്ഞു. രോഹൻ, അനിൽ, നിങ്ങൾ ഇവരെ രണ്ടുപേരെയും കൂട്ടി പൊയ്ക്കോ. ഇവരെ അമ്മാച്ചൻ്റെയും അച്ഛൻ്റെയും അടുത്ത് കൊണ്ടുപോയി ആക്കി കൊടുക്ക്, സൂരജ് പറഞ്ഞു. അവർ വന്നിട്ടുണ്ടോ? പിന്നെ അവർ വന്നിട്ടുണ്ട്. വേഗം ചെല്ല്. നിനക്കുള്ള ജ്യൂസും ബിരിയാണിയും പിന്നെ എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കാത്തിരിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല്, രോഹിത് പറഞ്ഞു. സാക്ഷിയെയും കൊണ്ട് അനിലും രോഹനും നടക്കാൻ പോയപ്പോഴാണ് സാക്ഷി പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് രോഹിത്തിന്റെ പിന്നിൽ വലിയൊരു അടി കൊടുത്തത്. വന്നപ്പോൾ മുതൽ കുറേ നേരമായി എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും നേരം ഇവിടെ നിന്ന് നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നതും പോരാ, എന്നെ കളിയാക്കുന്നു അല്ലേ? വേറെ വല്ല പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇപ്പൊ പേടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ഒച്ചപ്പാടുണ്ടാക്കിയേനെ. വേണമെങ്കിൽ അറ്റാക്ക് വന്ന് ചത്തേനെ. ഇവിടെ ഞാനായതുകൊണ്ടാ പിടിച്ചു നിന്നത്. ഞാനേ ജസ്റ്റിസ് സത്യമൂർത്തിയുടെ മകളും സിറ്റി പോലീസ് കമ്മീഷണർ സൂരജ് സത്യമൂർത്തിയുടെ സഹോദരിയായ സാക്ഷി സത്യമൂർത്തിയാണ്. ആ ധൈര്യമാണടോ ഞാനിവിടെ കാണിച്ചത്. താൻ കുറേ നേരമായല്ലോ ചുറ്റും നോക്കുന്നത്. ഒരു പാമ്പിനെ പോലും പേടിയുള്ള താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സാക്ഷി ചോദിച്ചു. അവൾ പറയുന്നത് കേട്ട് രോഹിത് അന്തം വിട്ട് അവളെ നോക്കി നിന്നു. വല്ല ആവശ്യമുണ്ടായിരുന്നോ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ? മിണ്ടാതിരുന്നാ പോരായിരുന്നോ? ജിത്തു പതിയെ ചോദിച്ചു.
മതിയായിരുന്നു. മിണ്ടാതെ കിടന്ന പട്ടിയുടെ വായിൽ കോലിട്ടിളക്കിയ പോലെയാ എൻ്റെ അവസ്ഥ, രോഹിത് പറഞ്ഞു. താനെന്താ വിളിച്ചേ, പട്ടിയെന്നോ? അയ്യോ അല്ല, അതൊരു പഴഞ്ചൊല്ല് പറഞ്ഞതാ, രോഹിത് പറഞ്ഞു. താൻ അങ്ങനെ പഴഞ്ചൊല്ലൊന്നും പറയാൻ നിൽക്കണ്ട. ആ ക്രിമിനൽസിനെ എൻ്റെ ഏട്ടൻ എങ്ങനെയാ പിടിക്കുന്നതെന്ന് പോയി കാണാൻ നോക്ക്, സാക്ഷി പറഞ്ഞുകൊണ്ട് രോഹൻ്റെയും അനിലിൻ്റെയും കൂടെ നടന്നു. അനിൽ കണ്ണനെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.